പ്രിയപ്പെട്ടവരെ, നമ്മുടെ യാത്ര തുടരുകയാണ്. കന്തമലയ്ക്ക് മുകളിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ.
കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ. അകത്ത് പാറയിലൊരു കുളം. ഇതിപ്പോൾ ഇതാ ഈ പാറയുടെ വശങ്ങളിൽ ഈ രണ്ട് പാറയുടെ തമ്മിലുള്ള ഗ്യാപ്പിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. നിറയെ വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് അതിനുള്ളിൽ. അതേപോലെ തന്നെ പാറയ്ക്കുള്ളിൽ ഒരു കുളമുണ്ട് അകത്ത്. എന്നിട്ട് ആ വശത്തുള്ള ഇതേപോലുള്ള കൂറ്റൻ പാറയുടെ സൈഡിലായിട്ട് ദേവീ ദേവന്മാരെയൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമാണ് അകത്ത്. പിന്നെ കാശി വിശ്വനാഥ ക്ഷേത്രം ചെറിയൊരു ക്ഷേത്രമാണ്. എന്നാലും അവിടെ ഞാനിപ്പോൾ നമുക്ക് ദീപം വാങ്ങി കത്തിക്കാനും അതേപോലെ തന്നെ പൂജകൾ നടത്താനും തേങ്ങയും പിന്നെ പൂജാദ്രവ്യങ്ങളും ഒക്കെ അകത്ത് ലഭിക്കും. ചെറിയൊരു ക്ഷേത്രമാണ്. അതേപോലെ തന്നെ കുരങ്ങന്മാർക്കുള്ള അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു താഴെ നമ്മൾ തിരുപ്പറംകുണ്ട്രം മുരുകൻ ക്ഷേത്രം എത്രത്തോളം നമ്മളെ അത്ഭുതപ്പെടുത്തിയോ അതേപോലെ തന്നെയാണ് കാശി വിശ്വനാഥ ക്ഷേത്രവും. വളരെ വിവരിക്കാൻ വാക്കുകൾ നമുക്ക് അപൂർണമാകും. കാരണം ഇതൊന്നും വിവരിക്കാനാവില്ല. കാരണം രണ്ട് പാറയുടെ ഉള്ളിൽ ഇതേപോലെ വിടവ് രൂപപ്പെടുക, അവിടെ വെള്ളം നിറഞ്ഞു കിടക്കുക, അതും ചെറുതാണോ, കൂറ്റൻ പാറക്കല്ലുകൾ. അതേപോലെ പാറയിൽ തന്നെ ഒരു ക്ഷേത്രം നിർമ്മിക്കുക, ആ പാറയ്ക്കുള്ളിൽ ഒരു കുളം, ക്ഷേത്രക്കുളം, അങ്ങനെ വളരെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ കാശി വിശ്വനാഥൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂറ്റൻ പാറയുടെ അരികിലൂടെ കാശി വിശ്വനാഥൻ അരികിലേക്ക് അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന കാഴ്ചയാണിത്. പാറയ്ക്കുള്ളിൽ തന്നെ ഒരു ജലാശയം രൂപപ്പെട്ടിരിക്കുന്നു. അതിന് എത്രത്തോളം താഴ്ചയുണ്ടെന്ന് ആർക്കും അറിയില്ല. കൈവരിക്കരികിൽ നിന്ന് കാണാൻ മാത്രമേ കഴിയൂ. കൂറ്റൻ മത്സ്യങ്ങൾ ഇടയ്ക്കിടെ തലയുയർത്തി ജലോപരിതലത്തിലേക്ക് വരും, പിന്നെ കുതിച്ചു മറിയും. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിൽ അനേകം ഉപദേവതാ പ്രതിഷ്ഠകളുണ്ട്. പ്രധാനം ഗണപതിയാണ്.
കാശി വിശ്വനാഥ ക്ഷേത്രം പാറയിൽ പണിതെടുത്ത ക്ഷേത്രമാണ്. മച്ചമുനിയുടെ ജീവസമാധിയും ഇവിടെ തന്നെയാണ്. പാറയിൽ രൂപം കൊണ്ട മനോഹരമായ ക്ഷേത്രക്കുളം. ഇവിടെ ദർശനത്തിനെത്തുന്ന ഭക്തരെ പിന്തുടർന്ന് കുരങ്ങന്മാർ ഉണ്ടാവും. അവർ അപകടകാരികളല്ല എന്നാണ് തോന്നുന്നത്. കുളത്തിന് കുറുകെയുള്ള പാലത്തിലൂടെ പോയാൽ പാറയിൽ കൊത്തിയ ദേവതകളെ പൂജിച്ച് തിരികെ എത്താം. ഇവിടുത്തെ ഉപദേവതകളിൽ പ്രധാനി ഗണേശനാണ്. ഗണേശന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തുന്ന ഭക്തർ നൽകുന്ന ഭക്ഷണ സാധനങ്ങൾ തന്നെയാണ് കുരങ്ങന്മാരുടെ ആഹാരം. അതിനാൽ അവ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ നിലയുറപ്പിക്കും.
അപ്പോൾ കാശി വിശ്വനാഥരെ കണ്ടു. ഇനി തിരിച്ച് നമുക്ക് മലയിറങ്ങാം.
അനേകം സന്യാസിവര്യന്മാർ തപസ്സനുഷ്ഠിച്ച പുണ്യസ്ഥലമാണ് സ്കന്ദമല. അതിനാൽ സ്കന്ദമലയെ ദക്ഷിണ ഹിമാലയമെന്നും ദക്ഷിണ കൈലാസമെന്നും വിളിക്കുന്നു.
മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി കുറച്ച് പടി ഇറങ്ങിക്കഴിയുമ്പോൾ കാടിനുള്ളിലൂടെ ഒരു പാത പോകുന്നുണ്ട്.
അത് ഈ പടിക്കെട്ട് നമ്മളിപ്പോൾ മുകളിലേക്ക് കയറി വന്ന പടിക്കെട്ടിനേക്കാൾ പെട്ടെന്ന് പോകാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ തിരുപ്പറംകുன்றത്തെ വിവാദ വിഷയമായ ദീപത്തൂണ് ഉള്ള റൂട്ടാണതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ റൂട്ടിൽ നിന്ന് പോയി നോക്കാം. ആരെയും കാണാനില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാടാണ്, കാടിൻ്റെ നടുവിലൂടെയാണ് പോകേണ്ടത്. വഴി തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. എന്നാലും പോയി നോക്കാം. എന്തായാലും മുരുകനുണ്ട്, നോക്കിക്കോളും.
സുന്ദരമായ കാനനപാതയിലൂടെ ജീവിതത്തിരക്കിൽ നിന്നൊഴിഞ്ഞിടയ്ക്ക് ഇത്തരം പുണ്യസ്ഥല ദർശനം നടത്തുന്നതിലൂടെ ലഭിക്കുന്ന ഊർജം ചില്ലറയല്ല എന്നതാണ് സത്യം. ദേവസാന്നിധ്യവും പ്രകൃതി സൗന്ദര്യവും ചേർന്നൊരുക്കുന്ന കാഴ്ച വിരുന്ന്.
അപ്പോൾ കാടിൻ്റെ ഉള്ളിലൂടെ കാട്ടിൻ്റെ ഉള്ളിലൂടെ കടന്ന് പാറയുടെ മുകളിലെത്തി. ഇതാ ഈ കാണുന്നത് നമ്മൾ അതിൻ്റെ ആ ഭാഗത്താണ് കാശി വിശ്വനാഥ ക്ഷേത്രം. അവിടുന്ന് നമ്മളിറങ്ങി ഈ ഭാഗത്തൂടെ വന്ന് അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ കയറി വന്ന് പടിക്കെട്ടുള്ളത്. ഇത് കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈ പാറ ഇതേപോലുള്ള പാറയിൽ വരും. അപ്പോൾ ആ പാറയിലൂടെ ഇനി ഇങ്ങനെ ഈ റോഡിൽ ഇതുവഴി ഈ പാറയുടെ മുകളിൽ കൂടെ താഴേക്ക് പോകണം. താഴേക്ക് പോകുമ്പോഴാണ് ഇതാ അവിടെ മുരുകൻ്റെ ക്ഷേത്രമുണ്ട്. അവിടെയും കൂടെ പോകണം. പോയിട്ട് വേണം താഴേക്ക് പോകാൻ. വളരെ മനോഹരമായ കാഴ്ചകളാണ്. താഴെ നദിയുണ്ട്. അതേപോലെ തന്നെ തിരുപ്പുറംകുണ്ട്രം ഗ്രാമമാണ് ആ കാണുന്നത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള ഭാഗം, ക്ഷേത്രം താഴെയാണ്. ഈ പാറയുടെ മുൻഭാഗത്ത് ഉള്ളിലേക്ക് കടന്നിട്ടാണ് ക്ഷേത്രമുള്ളത്. അപ്പോൾ നമുക്ക് ഇതുവഴി താഴേക്ക് മുരുകൻ ക്ഷേത്രത്തിലേക്ക് പോകാം.
ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശം അത് തന്നെയാണ് ദക്ഷിണ ഭാരതത്തിൽ തിരുപ്പുറംകുണ്ഡ്രത്തെ സ്കന്ദമലയെ പ്രശസ്തമാക്കുന്നത്. മുരുകൻ്റെ പൂങ്കാവനമാണിത്.
പാറയുടെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങിയാൽ ഇതേപോലെ കല്ലുകൾ കൂട്ടിയിട്ട കല്ലുകളിങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുള്ള കാട്ടുപാതയാണ്. ഈ പാതയിലൂടെയാണ് താഴേക്ക് പോകേണ്ടത്. ഒരല്പം കുത്തനെയുള്ള കയറ്റമാണ്, ശ്രദ്ധിച്ചു പോകേണ്ടി വരും, ഇല്ലെങ്കിൽ വീഴാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പാതയിലൂടെ താഴേക്ക് ഇനിയും പോകാം.
തിരക്ക് കുറവാണെങ്കിലും കാനനപാതയിലും ഭക്തർ മല കയറാൻ എത്തുന്നുണ്ട്.
കാട്ടുപാത ഒരല്പം ക്രിട്ടിക്കലാണ്. നോക്കുക, കുത്തനെയാണിത് കയറി വരിക. കല്ലുകളിങ്ങനെ പാറക്കല്ലുകൾ ഒന്നിന് മുകളിൽ ഒന്നിന് മുകളിൽ മണ്ണിലൊക്കെ ഉറപ്പിച്ചിരിക്കുന്ന അതേ രീതിയിലാണ് ഇവിടെ പാറകൾ. കണ്ടിട്ടില്ലേ, പാറകളിങ്ങനെ കിടക്ക് നാച്ചുറലായിട്ടുള്ള പാറകളുമുണ്ട്. ചില ഏരിയകളിൽ ഇങ്ങനെ പടി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി താഴോട്ടുള്ളത് കുറച്ച് കുത്തനെയുള്ള പാറകളാണ്. വളരെ ശ്രദ്ധിച്ച് പോകേണ്ടി വരും. എന്നാലും നല്ലൊരു കാഴ്ച വരുന്നതാണ്. ചുറ്റും കാടും പാറകളും ഈ വള്ളിപ്പടർപ്പും ഒക്കെയായിട്ട് നല്ലൊരു വനത്തിൻ്റെ നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് കിട്ടുക.
അനന്തതയിലെ ശക്തിവിശേഷത്തെ തിരയുന്ന യോഗികൾക്ക് ആവേശം പകരുന്നത് തന്നെയാണ് വനവും വനത്തിൻ്റെ ശാന്തതയും. പർവ്വതസാനുക്കളിലെ ഗുഹകളിൽ പാർത്താണ് മുനിമാർ തപസ്സനുഷ്ഠിച്ചിരുന്നത്. എത്രയോ ദിവ്യപുരുഷന്മാർ നടന്നുപോയ പാതയാണിത്.
ശരിക്കും പറഞ്ഞാൽ പടിക്കെട്ടുകൾ കയറി വന്ന് നമ്മൾ പിന്നെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ പടിക്കെട്ടുകൾ കയറിയാണ് വന്നത്. പടിക്കെട്ടുകൾ കയറി വരുന്നതിനേക്കാൾ കുറേ കൂടെ മനോഹരമായിട്ടുള്ള ഈ പാത. ഈ പാതയിലാണെങ്കിൽ നമ്മൾ കല്ലുകൾ ഇതാ ആ കല്ലുകൾ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കാണാനേ ഒരു നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ചുറ്റുള്ള മരങ്ങളും കാടിൻ്റെ ആ ഭംഗി ശരിക്കും ശബരിമലയ്ക്ക് നമ്മൾ പോകുന്നതിൻ്റെ ഒരു ഫീലാണ് ഈ കാട്ടുപാത. അപ്പോൾ താഴെയാണ് മുരുകൻ ക്ഷേത്രം. മുരുകൻ ക്ഷേത്രത്തിലേക്കുള്ള വഴി ഈ വഴിയിൽ നിന്നാണ് മുരുകൻ ക്ഷേത്രത്തിലേക്ക് തിരിയുക. അതേതാണ്ട് മലയുടെ കാൽഭാഗത്തോളം 50% ഹൈറ്റിലാണുള്ളത്. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാം.
dakshina ഹിമാലയം, ശ്രീമുരുകൻ്റെ പൂങ്കാവനം. മനസ്സിനും ശരീരത്തിനും ആനന്ദം നൽകുന്ന കാഴ്ചയായിരുന്നു തിരുപ്പുറംകുണ്ഡ്രത്തെ മലനിരകളിൽ കാണാൻ കഴിഞ്ഞത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തികച്ചും സന്തോഷകരവും അതേപോലെ തന്നെ ശാന്തി നിറഞ്ഞതുമായിരുന്നു. തിരുപ്പുറംകുണ്ഡ്രം ശ്രീമുരുകൻ്റെ ആദ്യത്തെ പടവീട്. മുരുകൻ്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോട് നന്ദി, നമസ്തേ, വണക്കം.